നമസ്കാരം. കാക്ക തൂറിന്നാ തോന്നണേ എന്ന ഹാസ്യ ഡയലോഗിലൂടെയാണ് ജഗദീഷ് കൂടുതലും ജനശ്രദ്ധ നേടിയത്. ആ ഡയലോഗ് ജനങ്ങൾ ഏറ്റെടുക്കുകയും അത് വാമൊഴിയായി സ്വീകരിക്കുകയും ചെയ്തു. My dear Kuttichathan എന്ന സിനിമയിലൂടെയാണ് ജഗദീഷിന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത്. ഹാസ്യത്തിന്റെ പുതിയ മാനങ്ങൾ മെനഞ്ഞെടുത്ത ജഗദീഷിന്റെ മൂന്ന് കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും മായാത്ത ചിത്രങ്ങളാണ്. ഇൻ ഹരിഹരൻ നഗറിലെ അപ്പുക്കുട്ടനും ഗോഡ് ഫാദറിലെ മായൻകുട്ടിയും ഹിറ്ററിലെ ഹൃദയഭാനുമൊക്കെയാണ് ആ കഥാപാത്രങ്ങൾ. ടു ഇൻ ഹരിഹരൻ നഗറിലെ ജഗദീഷിന്റെ രസകരമായ അഭിനയത്തെ അഭിനന്ദിച്ചുകൊണ്ട് പല പ്രമുഖ നടന്മാരും ജഗദീഷിനെ വിളിച്ചിരുന്നു. ആ കൂട്ടത്തിൽ സംവിധായകൻ ലാൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ തല്ലുകൂടുമ്പോൾ അവസാനം കരയുന്ന ജഗദീഷിന്റെ സീൻ കണ്ടുകൊണ്ട് എന്റെ അമ്മച്ചി കരഞ്ഞുപോയി എന്ന് പറഞ്ഞു. അത് ജഗദീഷിന് വലിയൊരു അഭിമാനമായി തോന്നിയിരുന്നു. നായക നടനായും പല സിനിമകളിലും ജഗദീഷ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു നായക നടനായി അഭിനയിക്കുന്നതിൽ ജഗദീഷിന് ആത്മവിശ്വാസം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ജഗദീഷ് പ്രമുഖ നടന്മാരുടെ കൂടെ സഹനടനായി അഭിനയിക്കുന്നതിലായിരുന്നു കൂടുതലും താല്പര്യം. ജാക്ക്പോട്ട്, ബട്ടർഫ്ലൈ, മിന്നാമിനുങ്ങിന് മിന്നുകെട്ട് തുടങ്ങിയ സിനിമകൾ നായകവേഷം വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ച സിനിമകൾ ആയിരുന്നു. ഇത് ജഗദീഷിന്റെ ബുദ്ധിപരമായ നീക്കമായിരുന്നു എന്ന് പല നടന്മാരും സംവിധായകന്മാരും വിലയിരുത്തിയിരുന്നു. വെള്ളാനകളുടെ നാട് എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ജഗദീഷിന്റെ ചേച്ചിയിൽ നിന്നും പരിഭവങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ കുമാരൻ എന്ന ടാർ തൊഴിലാളിയായിട്ടാണ് ജഗദീഷ് അഭിനയിച്ചിരുന്നത്. ശോഭന കുളിച്ചുകൊണ്ടിരിക്കുന്ന സീനിൽ ജഗദീഷ് ഒളിഞ്ഞു നോക്കുന്ന സീൻ ഉണ്ടായിരുന്നു. ആ സീൻ കണ്ടിട്ടാണ് ജഗദീഷിനോട് പിണങ്ങുകയും ശകാരിക്കുകയും ചെയ്തത്. പിന്നീട് ചേച്ചി അത് തിരുത്തുകയും ചെയ്തു. നീയല്ലല്ലോ ഒളിഞ്ഞു നോക്കിയത്, സിനിമയിലെ കുമാരൻ എന്ന കഥാപാത്രമല്ലേ ഒളിഞ്ഞു നോക്കിയത് എന്ന് പറഞ്ഞു അപ്പോഴാണ് ജഗദീഷിന് ഒരു സമാധാനമാകുന്നത്. സിനിമയിലെ ലൊക്കേഷനുകളിൽ ജഗദീഷ് ഉണ്ടെങ്കിൽ കോമഡി തരംഗങ്ങൾ കൊണ്ട് ഒരോളം സൃഷ്ടിക്കുമായിരുന്നു. അതുകൊണ്ട് പല നടന്മാരും ജഗദീഷിനെ ലൊക്കേഷനുകളിൽ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിൽ അധികമായി ആഗ്രഹിച്ചിരുന്നവരാണ് നെടുമുടി വേണു, ഇന്നസെന്റ്, ശ്രീനിവാസനുമൊക്കെയാണ്. ജഗദീഷ് ഒരു നടൻ മാത്രമല്ലായിരുന്നു, കഥാകൃത്തും കൂടിയായിരുന്നു. ജഗദീഷിന്റെ പല കഥകളും സിനിമയായിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒക്കെ തിരക്കഥാകൃത്ത് ശ്രീനിവാസനായിരുന്നു. ഇടയ്ക്ക് നെടുമുടി വേണുവും സഹായത്തിനെത്തുമായിരുന്നു. അക്കരെ നിന്നൊരു മാരൻ, മുത്താരംകുന്ന് PO, പൊന്നുംകുടത്തിന് പൊട്ട്, മഴ പെയ്യുന്നു മന്ദളം കൊട്ടുന്നു, നന്നേ വീണ്ടും വരിക, ഈ സിനിമകളായിരുന്നു ശ്രീനിവാസനും ജഗദീഷും ചേർന്ന് ഒരുക്കിയിരുന്നത്. Sarangi news.